കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം, ആകാശവും ഭൂമിയും കടന്നു പോയാലും അവിടുത്തെ വാക്കുകൾക്ക് മാറ്റമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുതല വാളാകുന്ന വചനത്തിൽ വിശ്വസിക്കുന്ന ഒരു മകനെ ഒരു മകളെ ദൈവം ഒരിക്കലും കൈവിട്ടിട്ടില്ല. 27-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ദാവീദ് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്, ക്ലേശകാലത്ത് അവിടുന്ന് അവിടുത്തെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. മക്കളെ, ഏത് ക്ലേശങ്ങൾ, കഷ്ടങ്ങളായിരിക്കാം, നഷ്ടങ്ങളായിരിക്കാം, രോഗങ്ങളായിരിക്കാം, ജീവിതഭാരമായിരിക്കാം, കടഭാരമായിരിക്കാം, ദുഃഖങ്ങളായിരിക്കാം, സങ്കടങ്ങളായിരിക്കാം, രോഗങ്ങളായിരിക്കാം, രോഗപീഠകളായിരിക്കാം, ഒന്നിനു പിറകെ ഒന്നായിട്ടായിരിക്കാം. പക്ഷേ അവിടുത്തെ കൂടാരത്തിനുള്ളിൽ നിന്നെ ഒളിപ്പിക്കും, നിന്നെ ഉയർന്ന പാറമേൽ ഞാൻ നിർത്തും എന്ന് പറഞ്ഞ കർത്താവ് നമ്മളോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടൊപ്പം ഞാനുണ്ടെന്ന്. മക്കളെ, നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. നമ്മൾ ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും, ഈ ലോകത്തിൽ മനുഷ്യക്കരങ്ങളിലേക്ക് നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുത്താലും പല വാതിലുകളും മക്കളെ നമ്മൾ മുട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എല്ലാ വാതിലുകളും നിനക്ക് മുന്നിൽ കൊട്ടി അടയ്ക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ എല്ലാ വാതിലുകളും നിനക്ക് മുമ്പിൽ അടയ്ക്കപ്പെടുന്ന സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ നീ ദൈവത്തിലേക്ക് തിരിയുന്നത്. പക്ഷേ നീ ഏത് അവസ്ഥയിലൂടെ കടന്നു പോയാലും ദൈവമക്കളെ ഒരിക്കലും ദൈവമായ കർത്താവ് നമ്മളെ ഉപേക്ഷിക്കില്ല. അതുകൊണ്ടാണ് 119-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോഴും ദാവീദ് പറയുകയാണ്, ഞാൻ എൻ്റെ അവസ്ഥ ദൈവത്തിനോട് പറഞ്ഞു, അവിടുന്ന് എനിക്ക് ഉത്തരം അരുളി. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നമ്മുടെ അവസ്ഥ നമ്മൾ ദൈവത്തോടാണ് പറയുന്നത്. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ അവസ്ഥ നമ്മുടെ സുഹൃത്തുക്കളോടായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കളോടായിരിക്കാം, സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളോടായിരിക്കാം. പക്ഷേ അവരൊക്കെ നമ്മുടെ അവസ്ഥ കേൾക്കും. പക്ഷെ അത് പലരോടുമായിട്ട് പറയുമ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അത് പല കരടുകളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പക്ഷേ ദാവീദ് പറയുകയാണ്, അല്ലെങ്കിൽ പ്രവാചകന്മാർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അവസ്ഥ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിലവിളിച്ചപ്പോൾ കൊടുത്തപ്പോൾ ആ കർത്താവ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ നിലവിളിക്ക് ഉത്തരം നൽകിയെന്ന്. അതുകൊണ്ടാണ് യോന പ്രവാചകൻ പറയുന്നുണ്ട്, കർത്താവെ ഈ കഷ്ടതയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്ന്. പ്രിയപ്പെട്ട മക്കളെ, ദൈവമായ കർത്താവ് ആ കഷ്ടതയുടെ താളുകളിലേക്ക് കടന്നു വന്ന് പ്രവാചകനെ രക്ഷിക്കുകയാണ്. നമുക്കറിയാം, ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്, കർത്താവെ നീ എൻ്റെ കൂടെ വരണം. മോസസ് പറയുന്നുണ്ട്, കർത്താവെ നീ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുത്. മക്കളെ, ദൈവം മോസസിൻ്റെ കൂടെയുണ്ടായിരുന്നു.
ജോഷുവ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ പ്രവാചകന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴും പ്രവാചകന്മാർ ദുർഘടമായിരുന്ന സാഹചര്യങ്ങൾ അസ്ഥിയുടെ താഴ്വരയിലേക്ക് എസെക്കിയേൽ പ്രവാചകന് ദൈവമായ കർത്താവ് വചനത്തിന്റെ ശക്തിയായിട്ട് പറഞ്ഞു വിട്ടു മക്കളെ. പക്ഷേ ആ വരണ്ടുണങ്ങിയ അസ്ഥികൾക്ക് ജീവൻ പ്രദാനം ചെയ്തത് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് പ്രവാചകൻ ദൈവത്തിൻ്റെ ഇരുതല വാളാകുന്ന വചനവുമായിട്ട് കടന്നു ചെന്നപ്പോഴാണ്. മക്കളെ, പരാജയപ്പെടുത്തുന്ന ഒരു വചനമല്ല, ഞാൻ പറയുന്നവ നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ വചനമാണെങ്കിൽ ആ വചനം പ്രിയപ്പെട്ട മക്കളെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുന്നവനാണ്. നീ വിശ്വസിക്കണം, നീ പ്രാർത്ഥിക്കണം. ദാവീദ് നിലവിളിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ, ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഹൃദയത്തിലെ നിലവിളി നീ കേൾക്കണം. മക്കളെ, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ് എന്ന് പറയുന്നത്. മനം ഉരുകി കരയുന്നവരെ, വിളിക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ ഉരുകുന്ന മനസ്സിൻ്റെ വേദനകൾ കണ്ട് കടന്നു വന്ന കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. ആ കർത്താവ് മക്കളെ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല. കാരണം ദൈവമായ കർത്താവ് പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണ്. മക്കളെ, ഈ ലോകത്ത് എല്ലാം നിനക്ക് നഷ്ടപ്പെട്ടോ, എല്ലാവരും നിന്നെ പരിഹസിക്കുന്നുണ്ടോ, എല്ലാവരും നിന്നെ മാറ്റി നിർത്തുന്നുണ്ടോ, നീ തൊട്ടതെല്ലാം പരാജയത്തിലേക്കാണ് നിന്നെ നയിക്കുന്നത്, നിന്റെ ബിസിനസ് മേഖല തകർന്നുകൊണ്ടായിരിക്കുന്നതോ. പ്രവാചകൻ നിലവിളിച്ചിട്ടുണ്ട്, ദാവീദ് നിലവിളിക്കുന്നുണ്ട്. 121-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോഴും ദാവീദ് പറയുകയാണ്, കർത്താവെ, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, കൈകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്നും? എനിക്ക് സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എന്നെ കാക്കുന്നവൻ ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല, കർത്താവ് എന്നെ നിത്യപ്രകാശമായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, അവിടുന്ന് നമ്മുടെ എല്ലാ സംരംഭങ്ങളെയും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ദൈവം നമുക്ക് നൽകുന്ന മോചനം നിത്യമാണ് മക്കളെ, അത് തലമുറകളോളം നിലനിൽക്കുന്ന ഒന്നാണെന്ന് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിത്യസൂര്യനായ കർത്താവ് ഒരിക്കലും മക്കളെ നമ്മളെ കൈവിടുകയില്ല. ആ നിത്യസൂര്യനായ കർത്താവ് നമ്മുടെ അന്ധകാരത്തിൽ നിന്ന് നമ്മളെ പ്രകാശത്തിലേക്ക് നയിക്കുന്നവനാണ്. അതുകൊണ്ടാണ് കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ എന്ന് പറയുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ കർത്താവ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുകയാണ്. ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് കോട്ടയായിട്ട് അനുഗ്രഹമായിട്ട് അഭയകേന്ദ്രമായിട്ട് ദൈവമായ കർത്താവ് കടന്നു വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ, ദൈവത്തെ ഭയപ്പെടുന്നവൻ ആരാണോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എങ്കിലും ദൈവത്തെ ആശ്രയിക്കുന്നവരെ ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഒന്നും പ്രിയപ്പെട്ട മക്കളെ, നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയാലും ഒരുപക്ഷെ നീ ഉറ്റമെന്ന് വിചാരിക്കുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കൾ നിന്നിൽ നിന്ന് എടുക്കപ്പെടേണ്ടി വരുന്ന സമയം നിന്നിലുണ്ടാ കടന്നു വരുമ്പോഴും ദൈവമായ കർത്താവ് ഒരിക്കലും നിന്നെ തകർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുവിടുകയില്ല. കർത്താവ് പറയുകയാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, കഷ്ടതയുടെ ദിനങ്ങളിൽ നിന്റെ രക്ഷയ്ക്ക് ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ, ആ കഷ്ടതയുടെ ദിനങ്ങളിൽ നമ്മളെ പരാജയത്തിലേക്ക് നമ്മളെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. നിരാശയിലേക്ക് അല്ലെങ്കിൽ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലേക്ക് നിന്നെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. കർത്താവ് നിന്റെ കൂടെയുണ്ട്. കുരുകിൽ പക്ഷെ ഒരു സങ്കേതവും വീഴിൽ പക്ഷെ ഒരു കൂടും ബലിപീഠത്തെ കണ്ടെത്തുന്നത് പോലെ പരിപൂർണമായിട്ട് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മൾ ദൈവത്തിൽ പരിപൂർണമായിട്ട് നമ്മൾ വിശ്വസിക്കണം. ഹന്ന പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവിന് മുമ്പിൽ നിലവിളിക്കുകയാണ്, ഹൃദയം നുറുങ്ങി. കർത്താവ് കുഞ്ഞിനെ കൊടുത്തപ്പോൾ ഹന്ന പറയുകയാണ്, ഞാൻ ദൈവത്തോട് ചോദിച്ച് മേടിച്ചതാണ്. മക്കളെ ചോദിച്ച് മേടിച്ചതുകൊണ്ട് ഞാൻ അവന് സാമുവേൽ എന്ന് പേരെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഹന്ന ചരിത്രത്തിന്റെ പുസ്തകത്തിന്റെ താളുകളിലേക്ക് കടന്നു വരികയാണ്. മക്കളെ, നമ്മൾ ദൈവത്തോട് ചോദിക്കണം. വിശ്വാസത്തോടെ പ്രാർത്ഥനയോട് ചോദിച്ചാൽ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് ഉത്തരമുണ്ട്. അന്വേഷിച്ചാൽ നമ്മൾ കണ്ടെത്തും, മുട്ടിയാൽ നമുക്ക് തുറക്കപ്പെടും. വിശ്വസിക്കണം മക്കളെ, വിശ്വാസത്തോടുള്ള ജീവിതമാണ് ഈ യാത്ര. അതൊരിക്കലും നമുക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെടുന്ന വാതിലുകളായിട്ട് കടന്നു വരികയില്ല. മറിച്ച് മാറ്റമില്ലാത്തവൻ, പരാജയത്തിലേക്ക് നയിക്കുന്നവനല്ല, നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം മക്കളെ. സർവശക്തനായ ദൈവം നമ്മളെ കൈവിടുകയില്ല.